മുമ്പ് കയറി, മുമ്പ് കയറി. ഇതിലേക്ക് രണ്ടുപേരും അവിടെ കയറി. എടാ മിണ്ടാടാ. മിണ്ടാ, മിണ്ടാ. തിരിടാ, തിരിടാ. അവിടെ കൊണ്ട് നിർത്തിയിരുന്നാ മതി. അവിടെ കൊണ്ട് ഇരുത്തിയിരുന്നാ മതി. എന്നിട്ട് ഇങ്ങ് വരണം നിങ്ങളെല്ലാം തിരിച്ച്. പോ.
കൊല്ലം ജില്ലയിൽ വിനോദസഞ്ചാരത്തിനിടയിൽ പുഴയിൽ വീണ് മരിച്ചത് ഈ മാസം 10-ലധികം പേർ. കഴിഞ്ഞ ദിവസം കുളിക്കാനിറങ്ങിയ യുവതി കല്ലടയാറ്റിൽ മുങ്ങി മരിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ യുവതിയാണ് കല്ലടയാറ്റിൽ മുങ്ങി മരിച്ചത്. കൊല്ലം ഉമയനല്ലൂർ മയ്യനാട് വടക്കുംകര പടിഞ്ഞാറ് നൗഫിയ മൻസിലിൽ നൗഷാദിൻ്റെയും സബീനയുടെയും മകൾ നർസിയ 20 വയസ്സാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4ഓടെ കുളക്കട പഞ്ചായത്തിലെ ആറ്റുവാശ്ശേരി തെങ്ങുവേലി കടവിലായിരുന്നു സംഭവം. സുഹൃത്തുക്കളായ രണ്ട് യുവാക്കൾക്ക് ഒപ്പമാണ് നർസിയ ആറ്റുവാശ്ശേരിയിലെത്തിയത്. നർസിയയുടെ സുഹൃത്തിൻ്റെ മറ്റൊരു സുഹൃത്ത് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ഈ വീട്ടിലെത്തിയ ഇവർ വീട്ടുകാരനായ യുവാവിനെയും കൂട്ടിയാണ് കുളിക്കാനിറങ്ങിയത്. ആഴമുള്ള ഇവിടെ പരിചയമില്ലാത്തവർ ഇറങ്ങാറില്ല. കാൽ വഴുതി കയത്തിൽ അകപ്പെട്ട നർസിയെ ഒപ്പമുള്ളവർക്ക് രക്ഷിക്കാനുമായില്ല. അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീമും എത്തി രാത്രിയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
സ്കൂബ വന്നു, എല്ലാം വന്നു.
ഇവിടെ വന്നതാണ്. വീട്ടിലെ ഫോൺ നമ്പർ കൊണ്ടുവരും വിവരം കൊടുത്തു. കൃത്യമായിട്ടൊന്നും അറിഞ്ഞൂടാ. കൃത്യമായ വിവരങ്ങൾ അറിയാതെ പറയാനൊക്കില്ല, ഒന്നും പറയാനില്ല. ആ ആ.
പിള്ളേരെ പിടിച്ചോണ്ട് പോയി. അവന്മാരുടെ കൂടെ താമസിക്കുന്നു.
അവന്മാരിവിടെ ചീത്ത വിളിയായിരുന്നു.
ആ, ഉണ്ട്.
അത് പിടിച്ച് കൊണ്ട്
അത് ഇവരുടെ കൂടെ താമസിക്കുന്നതാണ്.
ആ
ആ, ശരി. ഇപ്പോഴാണ് വിവരം അറിയുന്നത്.
ഇപ്പോഴാ വിവരം അറിയുന്നു.
കുറച്ച് വീഡിയോ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇവരിവിടെ ഉള്ളവരല്ല.
അല്ല, ഇവിടെ വാടകയ്ക്ക് 2-3 ദിവസമായുള്ളൂ. കൃത്യമായിട്ട് എനിക്ക്.
സാർ, ഇവിടുത്തെ മെമ്പറല്ലേ?
അതെ അതെ അതെ.
ആ, അപ്പോൾ എന്തായിരുന്നു സംഭവം ഇവിടെ?
അവരെല്ലാവരും കൂടെ കുളിക്കാൻ വന്നിട്ട് അവിടെ ആറിന് ഭയങ്കര ആഴമാണ്. അപ്പോൾ ഒരു നമ്മുടെ ആറ്റിലൊരു 3 മീറ്ററിൽ കൂടുതൽ ഉള്ളിലോട്ട് പോയി കഴിയുമ്പോൾ അഗാധമായ കുഴിയാണ്. അപ്പോൾ അവിടെ നമ്മളൊരു വലിയ കാറ്റാടിക്കാരി അടിച്ചിങ്ങനെ വെച്ചിരുന്ന ആളുകൾ ഇറങ്ങി കുളിക്കുമ്പോൾ അതിനപ്പുറത്തോട്ട് പോകാതിരിക്കാനാണ്.
കുഴിയാണ്.
അപ്പോൾ അത് അവരത് കേൾക്കാതെ എല്ലാവരും എല്ലാം വെള്ളത്തിന്റെ ഇതായിരുന്നു. കണ്ണൊക്കെ മദ്യപിച്ച് നിൽക്കുന്ന രംഗമാണ്. അപ്പോൾ അതങ്ങനെ കമ്പ് വലിച്ച് പിഴുത് കളഞ്ഞതാണ്.
യവന്മാർ. ആ, അവന്മാർ എത്ര പേര്?
ഇവന്മാരെ വലിച്ച് അവർ 3 പേരുണ്ടായിരുന്നു.
3 പേരുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ആ വഴിക്ക് അങ്ങ് അവർ പോയതാണ്.
3 പേരുണ്ട്. അവന്മാർ എവിടെ ഉള്ളവരാണെന്നറിയാം
അവർ ഉമയനല്ലൂരുള്ളതാണെന്നാണ് പറയുന്നത്. ഈ മരിച്ച
പറഞ്ഞത്?
കൊച്ചും അതുപോലെ തന്നെ അത് കൂടെ വന്ന പയ്യനും
ആ പെൺകുട്ടി
ഉമയനല്ലൂരുള്ളതാണെന്നാണ് ഇപ്പോൾ അവിടെ പറയുന്നത്.
പറയുന്നത്. അപ്പം നാട്ടുകാർ പറഞ്ഞോ ഇവിടെ കയറി ഇറങ്ങരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ആ ഇവിടെ ആരും ഇതിലേ പോയാലും അവർ പറയും ആറ്റിൽ ഇറങ്ങി കുളിക്കരുത്, ഭയങ്കര ആഴമാണെന്ന് പറയുന്ന പതിവുണ്ട്. എല്ലാവരും ഇവർ പോകുന്നപ്പോഴും പറഞ്ഞതാണ്.
ആ,
അവർ കേൾക്കാതെ ഇറങ്ങിയതാണ്.
ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടുകാരറിയാതെ ആ കുട്ടി ഇവിടെ വന്നതാണെന്നാണ് അറിയുന്നത് അല്ലേ?
ആ വീട്ടുകാരറിയാതെ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്.
ഇത് നേഴ്സിങ്ങിന് പഠിക്കുന്നതാണ് ബാംഗ്ലൂരിൽ.
അത് വീട്ടുകാരറിയാതെ ഇവിടെ വന്നതാണെന്നാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് പോലീസിൽ നിന്നും കിട്ടിയ അറിവ് അങ്ങനെയാണ്.
കൊല്ലം ജില്ലയിൽ വിനോദസഞ്ചാരത്തിനിടയിൽ പുഴയിൽ വീണ് മരിച്ചത് ഈ മാസം 10-ലധികം പേർ. കഴിഞ്ഞ ദിവസം കുളിക്കാനിറങ്ങിയ യുവതി കല്ലടയാറ്റിൽ മുങ്ങി മരിച്ചിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ യുവതിയാണ് കല്ലടയാറ്റിൽ മുങ്ങി മരിച്ചത്. കൊല്ലം ഉമയനല്ലൂർ മയ്യനാട് വടക്കുംകര പടിഞ്ഞാറ് നൗഫിയ മൻസിലിൽ നൗഷാദിൻ്റെയും സബീനയുടെയും മകൾ നർസിയ 20 വയസ്സാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 4ഓടെ കുളക്കട പഞ്ചായത്തിലെ ആറ്റുവാശ്ശേരി തെങ്ങുവേലിൽ കടവിലായിരുന്നു സംഭവം. സുഹൃത്തുക്കളായ 2 യുവാക്കൾക്ക് ഒപ്പമാണ് നർസിയ ആറ്റുവാശ്ശേരിയിലെത്തിയത്. നർസിയയുടെ സുഹൃത്തിൻ്റെ മറ്റൊരു സുഹൃത്ത് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്.
ഈ വീട്ടിലെത്തിയ ഇവർ വീട്ടുകാരനായ യുവാവിനെയും കൂട്ടിയാണ് കുളിക്കാനിറങ്ങിയത്. ആഴമുള്ള ഇവിടെ പരിചയമില്ലാത്തവർ ഇറങ്ങാറില്ല. കാൽ വഴുതി കയത്തിൽ അകപ്പെട്ട നർസിയെ ഒപ്പമുള്ളവർക്ക് രക്ഷിക്കാനുമായില്ല. അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ടീമും എത്തി രാത്രിയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു.
മണൽ വാരിയാ ശരിക്കും ആഴം കാണും. ശരിക്കും ആഴമുണ്ട്.
വലിയ ആഴമാണ്, വലിയ ആഴമാണ്.
20 വയസ്സുള്ള നർസിയ എന്ന പെൺകുട്ടി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്.
ഒരു അഞ്ചാളാ വീഴ്ച.
വീട്ടുകാർ അറിയാതെ തന്നെയാണ് സുഹൃത്തുമൊത്ത് ആറ്റുവാശ്ശേരിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മറ്റൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ എത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. വർഷങ്ങളായി മണൽ വാരി അഗാധമായ ആഴമുള്ള ഇവിടം മണൽക്കടവായിരുന്നു.
തന്നെ അവരെ എടുത്ത് ഇവിടുത്തെ വൈകിട്ട് കുളിക്കാൻ വരുന്ന കുട്ടികളെ അതൊക്കെ റെഡിയാക്കി.
പ്രദേശവാസികൾ ഇവിടം വളരെ ശ്രദ്ധിച്ചാണ് ഉപയോഗിച്ചിരുന്നത്.
നീന്തി കുളിക്കുന്ന പിള്ളേരുണ്ട്, അവർക്കെല്ലാം നീന്തലറിയാം.
അപായ
അവിടെ ഉള്ളവർക്കെല്ലാം
എല്ലാം അറിയാം, അറിയാം.
സൂചനയെന്നോണം ഇവിടെ ഒരു കഴ നാട്ടിയിരുന്നു.
പുറത്തുനിന്ന് വന്നവരല്ലേ.
കുട്ടികളും മുതിർന്നവരും ഈ കഴ കടന്നു പോകാറില്ല. വെള്ളത്തിൽ പരിചയസമ്പന്നർ പോലും ഇവിടെ ഇറങ്ങാൻ ശ്രമിക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് ഇവർ ഇവിടെ കുളിക്കാനായി എത്തിയത്. സമീപവാസികൾ വിലക്കിയിട്ടും അത് ലംഘിച്ചാണ് കടവിലേക്ക് ഇവർ പോയത്. വെള്ളത്തിലകപ്പെട്ടതോടെ നാട്ടുകാർ കൂടി ശ്രമിച്ചിട്ടും രക്ഷപ്പെടുത്താൻ ആയില്ല. തുടർന്ന് Puthur police, Kottarakkara fire force, scuba team എന്നിവരുടെ സംയുക്ത ശ്രമഫലമായി സന്ധ്യയോടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തിരച്ചിൽ ആരംഭിക്കും മുമ്പ് തന്നെ സുഹൃത്തുക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് പുത്തൂർ സ്റ്റേഷനിലേക്ക് മാറ്റിയിരുന്നു.
യെസ്, നമ്മുടെ ടോർച്ച് തരാം.
ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നതായും നാട്ടുകാരോടും ഉദ്യോഗസ്ഥരോടും എതിർത്ത് ബഹളം വയ്ക്കുന്നതായും ഞങ്ങൾ കാണാമായിരുന്നു. ഈ പെൺകുട്ടി അന്യസംസ്ഥാനത്താണ് നഴ്സിംഗ് പഠിക്കുന്നതെന്ന് വീട്ടുകാർ പോലും അറിയാതാണ് ഇവിടെ എത്തിയതെന്നും ആണ് നാട്ടുകാരുടെ ഭാഷ്യം.